Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വളർത്തുപക്ഷികളെ വീട്ടിലെ കിണറ്റിലും സമീപത്തും ചത്ത നിലയിൽ കണ്ടെത്തി. തെക്കൻകുറ്റൂർ സ്വദേശി താമരവളപ്പിൽ സുമേഷ് കുമാറിന്റെ വീട്ടിലെ പ്രാവുകൾ, കോഴികൾ എന്നിവയെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പോലീസിൽ പരാതി നൽകി. തെക്കൻകുറ്റൂർ സ്വദേശി താമരവളപ്പിൽ സുമേഷ് കുമാറിന്റെ വീട്ടിലെ കോഴികളെയും പ്രാവുകളെയുമാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പ്രാവുകളെ വീട്ടിലെ കിണറ്റിലാണ് കണ്ടെത്തിയത്. കൂടാതെ വീട്ടിലെ തന്നെ പശുവിനും രോഗബാധ കണ്ടെത്തിയിട്ടുണ്ട്. മൃഗാശുപത്രിയിൽ നിന്നും ഡോക്ടറെത്തി പരിശോധന നടത്തി. കോഴികളുടെ ചില ഭാഗങ്ങളും പരിശോധനക്കായി കൊണ്ടുപോയി.
എൻ്റെ കോഴീനെ കംപ്ലീറ്റ് ഞാൻ കുരുടായിട്ട് കൊല്ലും, താറാവിനൊക്കെ കൊല്ലുന്നതാണ്. അങ്ങനെ അത് ഭാര്യ എന്നോട് പറയും, ഇനി അയാളിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് പറയും, തൂങ്ങി മരിക്കുന്നവരെ പറഞ്ഞ്, വെറുതെ ഒക്കേനെ കെട്ടിയിട്ടല്ലേ. അങ്ങനെ ഞാൻ കെട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇതുണ്ടായത്, ഇയാൾ വന്നിട്ട് ഇങ്ങനെ കുരുടായിട്ട് കോഴിനെ കൊന്ന് വ്യാഴാഴ്ച. ഇത് വിഷം കൊടുത്ത് വന്നതാണ്. അങ്ങനെ അതിൻ്റെ വായിൽ നിന്നൊക്കെ ഒരു മഞ്ഞ കേല പോലെ വന്നിരുന്നു. ഞാനൊരു രണ്ട് മൂന്ന് കോഴികൾക്ക് വെള്ളം കൊടുത്ത് ഇതാക്കി. പക്ഷേ ആ കോഴികൾ വെള്ളം കുടിച്ചപ്പോൾ ചാവ് ചെയ്ത്. അങ്ങനെ എനിക്ക് സംശയം തോന്നിയിട്ട് ഇതെന്ത് ചെന്ന് അറിയാൻ വേണ്ടി ഞാൻ മറ്റേ പുതിയങ്ങാടി മൃഗാശുപത്രി പോയി. അങ്ങനെ ഡോക്ടർ എന്നിട്ട് അതിനെ കീറി നോക്കി. കീറി നോക്കിയപ്പോൾ അതിൻ്റെ ലിവറിനൊന്നും കുഴപ്പമില്ല, പക്ഷേ കുടലൊക്കെ കണ്ട് കറുത്തിട്ട് ഒരു ഡാർക്ക് കളറായിരുന്നു. കുടൽ കംപ്ലീറ്റ് ഉരുകിയും മട്ടായിരുന്നു.
സംഭവത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടി ഉണ്ടായില്ലെന്ന് സുമേഷ് പറഞ്ഞു.
പോലീസുകാർ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ച്, ആ സുമേഷല്ലേ ചോദിച്ചു. ആ അതെ ആണ്. ആ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ബസ് കാത്തുക്കാണ്. ആ എന്നാൽ താൻ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്നാണ്. ഞാൻ ഒരു ഓട്ടോറിക്ഷയിൽ വരുന്നതാണ്. അങ്ങനെ വരുന്ന ഓട്ടോറിക്ഷ വരുന്ന കണ്ടപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ കാക്കീൻ്റെ കാല് കണ്ട്. ആ കാല് കണ്ടപ്പോൾ ഞാൻ നിർത്തി. അപ്പോൾ സാറ് ചോദിച്ച്, എന്താടോ അതിൻ്റെ പ്രശ്നം ചോദിച്ചു. അപ്പോൾ സാറേ ഇങ്ങനെ കോഴി അത്തന്നെ വിഷം ഇട്ട് കൊന്നതാണ്. ആ തൻ്റെ കോഴി പാടത്തേക്ക് ഇറങ്ങിയെന്നല്ലേ ചോദിച്ചു. ആ പാടത്തേക്ക് വെള്ളമാണ്, പാടത്തേക്ക് കോഴികളൊന്നും ഇറങ്ങലില്ല, വരമ്പത്ത് കൂടി നടക്കലുണ്ട് അല്ലാതെ അങ്ങനെയല്ല. അങ്ങനെ അതിൻ്റെ നെല്ല് കേടിത്തിട്ട് കംപ്ലൈൻറ്റ് കിട്ടിയാണല്ലോ അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ വരിക, അത് ഒത്തുതീർപ്പാക്കുക, ഇന്നത്തോടെ തന്നെ പരിപാടി തീർക്കും, അയാളെന്തെങ്കിലും തരും, അത് വാങ്ങുക പോവുകയാണ്.
നിർധന കുടുംബമായ സുമേഷിന്റെ വരുമാന മാർഗമാണ് ഇല്ലാതായത്. പോലീസിന്റെ ഭാഗത്തുനിന്നും നല്ലൊരു സമീപനമല്ല ഉണ്ടായത്. ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ വീട്ടിൽ ആളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇവരെ ആ വംശനാശം സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ചെയ്ത കാര്യങ്ങളാണ്. കോഴി പശുവിന് വരെയും വിഷം കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പം മനസ്സിലാക്കേണ്ടി വരുന്നത്. പശു ഇന്നലെ മുതൽ രക്തമാണ് ഛർദി, പിന്നെ വായിന്ന് പോകുന്നതും പിന്നെ മലത്തിലൊക്കെ മൂത്രത്തിലൊക്കെ രക്തം കലർന്നു വരുന്നു. ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച വിവരങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ എങ്ങനെ ജീവിക്കാൻ കഴിയും? പോലീസ് കൈകാര്യം ചെയ്ത രീതി തെറ്റായി പോയി എന്ന് കാണുന്നു. കാരണം ഒരു പരാതിക്കാരനോട് അയാൾ തരുന്നത് വല്ലതും വാങ്ങിച്ച് സ്ഥലം വിട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസ് എത്തിച്ചേർന്നപ്പോൾ ഈ പോലീസുമായിട്ട് ഈ പ്രതി എന്തോ ഗൂഢാലോചന നടത്തിയെന്നോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ആലോപിക്കേണ്ട പിന്നെ രീതി. നഷ്ടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല, അത് എന്ത് ചെയ്തത് ഒരു മാത്രമല്ല ജീവനുകളാണല്ലോ നശിപ്പിക്കുന്നത്. ഈ ജീവന് തീരെയും വിലയില്ലേ?
സുമേഷിന്റെ കിണറ്റിലെ കുടിവെള്ളവും മലിനമായിട്ടുണ്ട്.